ഒരു കുടുംബത്തിലെ ഗർഭിണിയും പിഞ്ചു കുഞ്ഞുങ്ങളുമടക്കം പതിനേഴ് മരണം. മൂന്ന് കുടുംബം മുഴുവനും ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കി. ഇരുന്നൂറിലധികം ആളുകൾ ജില്ലാ ആശുപത്രികളിൽ ക്വാറന്റൈനിൽ കഴിയുന്നു. മരണപ്പെട്ട വീടുകളെല്ലാം സീലുകൾ വെച്ചടച്ചു. അക്കൂട്ടത്തിൽ കല്യാണത്തിന്റെ വെള്ളത്തിനായി ഉപയോഗിച്ച പുഴകളും. ഉദയപൂരിന്റെ ഉറക്കം കെടുത്തിയ വില്ലനാര്? ഈ വാർത്ത രാജ്യത്തെ ഒന്നടക്കം തന്നെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിന് ഗ്രാമത്തിലെ ഒരു കല്യാണത്തിൽ നിന്നുമാണ് ഇതിന്റെ ആരംഭം. ആ ഗ്രാമമൊട്ടാകെ സൈനികരും പോലീസുകാരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പന്ത്രണ്ടംഗ വിദഗ്ധരും പുറമെ അവിടെ ഒട്ടാകെയുള്ള ജില്ലാ ആശുപത്രികളിലെ വിദഗ്ധ ഡോക്ടർമാരും ഒന്നിച്ച് ഉദയപൂരിനെ വളഞ്ഞിരിക്കുകയാണ്. സംഭവത്തിന്റെ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ട്, ഉദയപൂരിലെ സാധാരണ ഒരു കല്യാണം. എന്നാൽ ആ കല്യാണം ഒരു രാജ്യത്തിന്റെ വൻ സൈന്യ സന്നാഹത്തെ വരെ ഇറക്കപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഭക്ഷണത്തിന് പുറകിലെ വിഷക്കെണിയോ അത് രാജ്യത്തെ തുടച്ചു നീക്കാൻ പ്രാപ്തനായ വൈറസോ? ഇതിനു പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് വൻ സൈന്യ സന്നാഹങ്ങളും ഉൾപ്പെടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിദഗ്ധ സംഘങ്ങളും. ഗ്രാമത്തിലെ ഫസൽ ഹുസൈനിന്റെ മകൾ സുൽത്താനയുടെ കല്യാണമായിരുന്നു അത്. അവരുടെ ബന്ധുക്കളെയും ഗ്രാമീണരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിന് വിവാഹം കഴിഞ്ഞിട്ടും അൻപത്തിയഞ്ച് ദിവസങ്ങളോളം ഒരു പ്രശ്നവും ആർക്കുമുണ്ടായില്ല. പിന്നീടങ്ങോട്ട് ഉദയ്പൂരിനെ ഒരു ശാപമണ്ണിലേക്ക് നയിച്ചു. നൂതന മെഡിക്കൽ സയൻസിന് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത നിഗൂഢതകളാൽ വലയപ്പെട്ട മരണങ്ങൾ ഫസൽ റഹ്മാന്റെ വീട്ടിൽ നിന്നായിരുന്നു അതിന്റെ തുടക്കങ്ങളെല്ലാം തന്നെ. ആദ്യം തന്നെ ഫസൽ റഹ്മാനെയാണ് ഈ രോഗം കീഴടക്കിയത്. പിന്നീട് അങ്ങോട്ട് ഫസൽ റഹ്മാന്റെ നാല് കുട്ടികളെയും ഈ രോഗം വിഴുങ്ങി തുടങ്ങി. ഓരോരുത്തരെയായി ഈ രോഗം പിടിച്ചു മുറുക്കി. ശക്തമായ പനിയും വയറിളക്കവും ഛർദിയും നിന്നു തുടങ്ങി. ഭക്ഷണത്തിൽ നിന്നാണെന്ന് കരുതി അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയപ്പോഴേക്കും ബോധരഹിതരായി മരണത്തിന് കീഴടങ്ങിയിരുന്നു. ആ വീട്ടിൽ ഒരാളും ബാക്കിയാവാതെ എല്ലാവരും തന്നെ മരണത്തിന്റെ പടുക്കുഴിയിലേക്ക് വീണു. നാട്ടിൽ ആകെ ചർച്ചയായി. കല്യാണത്തിന് ഒത്തുകൂടിയവരെല്ലാം ആ സംഭവത്തെ ഭയത്താൽ ഉറ്റുനോക്കി. രോഗകാരണത്തിനായി കാത്തിരുന്ന നാട്ടുകാരുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് രോഗകാരണം ഭക്ഷ്യവിഷബാധയെന്ന് സീലിൽ പതിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അയൽവാസിയും അതേപോലെ തന്നെ ഫസൽ റഹ്മാന്റെ ബന്ധുവുമായിട്ടുള്ള റഫീഖിന്റെ വീട്ടിലാണ് ഈ രോഗം പടിവാതിൽ കടക്കുന്നത്. റഫീഖിനും ഗർഭിണിയായിട്ടുള്ള ഭാര്യയെയും ആദ്യം തന്നെ രോഗം പിടിച്ചു വീഴ്ത്തി. ബന്ധുക്കളുടെ മരണത്തിന്റെ മുറിവ് മാറാതെ വിഷമിച്ചിരിക്കുന്ന അവർക്ക് ഇക്കാര്യം ഉൾക്കൊള്ളാൻ തന്നെ സാധിച്ചില്ലായിരുന്നു. മരണത്തിന്റെ മുഖാമുഖം നോക്കി നിൽക്കുന്ന ആ മാതാപിതാക്കൾ മൂന്ന് മക്കളുടെ മുഖത്തിലേക്കും കണ്ണീരോടെ ഉറ്റുനോക്കുമ്പോൾ ആ വില്ലൻ അവരുടെ രണ്ട് ആൺകുട്ടികളെയും അവരുടെ ഒരു പെൺകുട്ടിയെയും പിടികൂടിയിരുന്നു.
അവരുടെ കുടുംബത്തെ ഒന്നൊന്നായി കൊന്നു തീർക്കുന്ന ആ വില്ലൻ ആരായിരിക്കും? അതിനെക്കുറിച്ച് പല ദുരൂഹതകളും നാട്ടിലൊട്ടാകെ വ്യാപിച്ചു തുടങ്ങി. ഒരു വീട്ടിലെ മുഴുവൻ ആളുകളെയും ഈ രോഗം തുടച്ചു നീക്കി. അതിനു പിന്നാലെ മറ്റൊരു കുടുംബത്തെയും ഈ രോഗം പിടികൂടിയിരിക്കുന്നു. ഇതിലെ ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നത് ഈ കുടുംബങ്ങളെ എല്ലാവരെയും കണക്ട് ചെയ്യുന്നത് ഒരു കല്യാണത്തിലേക്കാണ് എന്നതാണ്. ഇവരുമായി ബന്ധപ്പെട്ട മറ്റു കുടുംബങ്ങളെല്ലാം ഭയത്തിനാൽ വിറച്ചു തുടങ്ങി. ഇനി ആര് എന്ന ക്വസ്റ്റ്യന് അവരുടെ ഇടയിൽ വീശിക്കൊണ്ടേയിരുന്നു. സുന്ദരമായ ആ മലയോര പ്രദേശം യുദ്ധഭൂമിയെ പോലെ സൈനികരെ കൊണ്ട് വളഞ്ഞു. പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. പുറത്തിറങ്ങുന്നത് തടയാനായി സൈനികരും. പുതിയൊരു മഹാമാരിയുടെ അന്തരീക്ഷത്തിലൂടെ രാജ്യങ്ങളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ആ നാട്ടിലേക്ക് പടികയറി തുടങ്ങി. അയൽവാസിയുടെ പനി വരെ നാടിനെ ഉറക്കം കെടുത്തുന്നു. നിഗൂഢമായ ആ കൊലയ്ക്ക് പിന്നിലെ കില്ലർ ആര്? അടുത്ത ദിവസം തന്നെ കിടപ്പിലായ ആ രണ്ടാമത്തെ കുടുംബത്തിനായിട്ടുള്ള പ്രാർത്ഥനകൾ നാടാകെ വീശിയടിച്ചു. കാണാത്ത ദൈവങ്ങളെ വരെ വിശ്വസിക്കാൻ ആരംഭിച്ച ആ നാടിനെ നെട്ടിപ്പിച്ചുകൊണ്ട് ആ കുടുംബവും ആ വില്ലന്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു. അവരെല്ലാവരും തന്നെ മരണത്തിന് കീഴടങ്ങി. അഞ്ചു മൃതദേഹങ്ങൾ നിരനിരയായി ഹോസ്പിറ്റലിന്റെ പടിവാതിലിൽ നിരന്നു കിടക്കുമ്പോൾ അവരുടെ ഉള്ളാകെ പൊട്ടിത്തെറിച്ചിരുന്നു. രണ്ട് വീടുകളും സീലടിച്ച് ആ വീടുകളിൽ സൈനികരെ പാറാവിന് നിശ്ചയിച്ചു. ഈ വീട്ടിലെ സംഭവം അരങ്ങേറുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിലാണ്. ഡോക്ടറുകളും പോലീസുകാരും സൈനികരുമെല്ലാം ആ വീടിനുള്ളിൽ പരിശോധന ആരംഭിച്ചു. ഡോക്ടർമാർ പുതിയ വൈറസിനു വേണ്ടി തിരഞ്ഞു. പോലീസുകാർ പുതിയ എവിഡൻസിനു വേണ്ടി തിരഞ്ഞു. സൈനികർ നാട്ടുകാരെ വീടിന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം അവരുടെ മുനക്ക് മുമ്പിൽ നിർത്തി. എന്നാൽ ഒരു തുമ്പും തന്നെ അവർക്ക് കണ്ടെത്താനായില്ല. ഇനി കൂടുതൽ എല്ലാം തന്നെ എത്തിച്ചേരുന്നത് വീണ്ടും ആ കല്യാണ പന്തലിലേക്കാണ്. എന്നാൽ രണ്ടാമത്തെ മരണത്തിന് വിഷബാധയല്ല എന്നത് സ്ഥിരീകരിക്കുകയാണ്. പക്ഷേ ഈ സ്ഥിരീകരണം ആ നാട്ടുകാരെ ഒന്നുകൂടെ വിയർപ്പിൽ കുളിപ്പിച്ചു. ഡോക്ടേഴ്സും പോലീസുകാരും സൈനികരും ഉത്തരമില്ലാത്ത ക്വസ്റ്റ്യനായി ആ നാടെങ്ങും അലഞ്ഞു താണ്ടി. പക്ഷേ ഒരു ഉത്തരം അവരുടെ പ്രതീക്ഷാകോണിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതെ, ആ കല്യാണ പന്തൽ. ആ കല്യാണ പന്തലിൽ കൂടിയിട്ടുള്ള എല്ലാവരെയും ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചു. ജില്ലാ ഹോസ്പിറ്റലുകളിലെ വാർഡുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. ചീറിപ്പായുന്ന ആംബുലൻസിന്റെ ശബ്ദം ആ നാട്ടിലെങ്ങും ഭീതി പരത്തി. അടുത്തതായി ഏതു കുടുംബത്തിനെയാണ് ടാർഗറ്റ് എന്ന ക്വസ്റ്റ്യന് വീണ്ടും വീണ്ടും ആ നാട്ടിൽ അലയടിച്ചു തുടങ്ങി. ഭയത്തോടെ എല്ലാവരും അവരുടെ കുടുംബത്തിലേക്ക് വീണ്ടും നോക്കി. അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും സീൽ വെച്ചടച്ചിരിക്കുന്നു. അവരുമായി സമ്പർക്കം പുലർത്തിയവരെയും ഹോസ്പിറ്റലിന്റെ നിരീക്ഷണ കവചത്തിൽ പ്രവേശിപ്പിച്ചു. ഭക്ഷ്യവിഷബാധയല്ല മരണകാരണമെന്നത് ഡോക്ടേഴ്സിനെയും സംഘത്തെയും ഒരുപാട് കുഴക്കി. പിന്നെന്താണ് രോഗകാരണം? അറിയില്ല എന്ന് മാത്രമായിരുന്നു അവരുടെ വായിൽ നിന്നും വന്ന ഉത്തരങ്ങൾ.
വീണ്ടും ആ നാട് ദിവസങ്ങൾ എണ്ണിത്തീർക്കുമ്പോൾ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള വരെ തെരുവിലിറങ്ങി അന്വേഷണം തുടങ്ങി. പക്ഷേ യാതൊരു ഫലവും അവിടെ എങ്ങും കണ്ടില്ല. ഇനി ആരെന്ന ചോദ്യത്തിന് ഒട്ടും താമസിയാതെ മരിച്ച ഫസൽ റഹ്മാന്റെ ബന്ധുവായ മുഹമ്മദ് അസ്ലമിന്റെ വീടായിരുന്നു ആ രോഗം അടുത്തതായി തിരഞ്ഞെടുത്തത്. ആ രോഗം മൂന്ന് വീടുകളും തുടച്ചു നീക്കിയായിരുന്നു മുഹമ്മദ് അസ്ലമിന്റെ വീട്ടിലേക്ക് വന്നത്. അവരെല്ലാവരും തന്നെ കുടുംബസമേതം മരണത്തിലേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കി കുടുംബത്തിലെ ഓരോരുത്തരെയായി ആ രോഗം പിടിപെട്ടു തുടങ്ങി. ആറ് മക്കളെയും ഒരു അമ്മായിയെയും ഒരു അമ്മാവനെയും രോഗം പിടികൂടി. അതിവിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ അവരുടെ ജീവൻ വിട്ടുകൊടുക്കാതെ ആ ഹോസ്പിറ്റലിന്റെ I C യുവിൽ അവർക്ക് വേണ്ടി പൊരുതുന്നു. ഓരോ സമയവും അവരുടെ ശരീരത്തിന്റെ ഓരോ പ്രധാന ഭാഗങ്ങളെയും ആ രോഗം പൊളിച്ചു കീറുന്നുണ്ടെങ്കിലും ഡോക്ടർമാര് അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവരുടെ ഓരോ മിനിറ്റുകളും ഓരോ ചലനങ്ങളും ഡോക്ടർമാരുടെ നിരീക്ഷണ കണ്ണുകളിലൂടെ ആ എട്ടുപേരുടെ ജീവൻ ആ നാട് ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു അതറിയാനായി ഇതുപോലുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ആ ആറു പേരടങ്ങുന്ന കുടുംബവും പ്രതീക്ഷകൾ അറുത്തുമാറ്റിക്കൊണ്ട് മരണത്തിലേക്ക് കീഴടങ്ങി. മൊത്തം ആ ജില്ലാ ഹോസ്പിറ്റലിന്റെ വരാന്തരങ്ങളിൽ പതിനേഴ് പേർ വെള്ള പുതച്ച് കിടക്കുന്നു. പക്ഷേ മരണകാരണം ഭക്ഷ്യവിഷബാധയല്ല. പിന്നെന്താണ് മരണകാരണം? ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം അഞ്ചു പേരെ കൂടി ആ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഒരാൾക്ക് അതിഗുരുതരം. ഗ്രാമമാകെ ഉത്തരമില്ലാത്ത ചോദ്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്നു. ഉറക്കമില്ലാത്ത രാത്രികളും മരണത്തെ പേടിച്ച് ജീവിക്കുന്ന മലയോര പ്രദേശങ്ങളുമെല്ലാം സൈനികരുടെ കാവലിനാൽ പടികെട്ടിയുറപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ സംഘം ഇപ്പോഴും അവിടെ തന്നെ നിലയുറപ്പിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഓരോ വിദഗ്ധ സംഘടനകളുടെ റിസൾട്ടുകളും പുറത്തു വന്നു തുടങ്ങി. ഇതൊരു വൈറൽ രോഗമോ ബാക്ടീരിയകളിൽ നിന്നും ഉണ്ടാകുന്നതൊന്നുമല്ല എന്ന ഒഫീഷ്യൽ റിസൾട്ടുകൾ പുറത്തു വന്നതോടെ ചെറിയൊരു ആശ്വാസമുണ്ടെങ്കിലും പിന്നെ എന്താണ് ഇതിന്റെ പുറകിലെ കാരണമെന്നതിൽ ആ നാട് വീണ്ടും നിഗൂഢതകളിലേക്ക് സഞ്ചരിച്ചു. പക്ഷേ ഇതിന് സമയം കൊടുക്കാതെ തന്നെ കേന്ദ്രമന്ത്രി ആ കാര്യം പുറത്തുവിടുകയുണ്ടായി. ഇതൊരു തരം ന്യൂറോടോക്സിക് രോഗമാണെന്ന് Lucknow S S I R ലാബിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഈ രോഗം പകർച്ചവ്യാധി അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് മൂന്ന് കുടുംബത്തെയും ഒന്നിച്ച് കീഴ്പ്പെടുത്തിയത്? ഇതൊരു ഭക്ഷ്യവിഷബാധയല്ലെന്നും ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ആ കല്യാണത്തിന് ശേഷം മൂന്ന് കുടുംബങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടത്? ഭക്ഷണത്തിൽ ചേർക്കപ്പെട്ട വിഷമല്ല എന്നത് എങ്ങനെ ഉറപ്പിച്ചു പറയാനാകും? ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്?
ആരാണ് ഇവിടെയുള്ള വില്ലൻ എന്നത് ഇപ്പോഴും നിഗൂഢതകളിൽ ഒളിഞ്ഞു കിടക്കുന്നു. ഈ പതിനേഴ് മരണത്തിന് പിന്നിലും സംഭവിച്ചിട്ടുള്ള നിഗൂഢതകൾ വെട്ടിപ്പൊളിക്കാനായി വിദഗ്ധ സംഘം ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.